നമസ്കാരം. തിരുവനന്തപുരം മേയർ arya rajendran U K പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് അവാർഡ് ഏറ്റുവാങ്ങിയത് വലിയ സംഭവമാണെന്ന വിധത്തിൽ വലിയ പ്രചരണമാണ് ഇടത് സൈബർ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത്. അതേസമയം പേപ്പർ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ മേയർ ലണ്ടനിൽ പോയ സംഭവത്തിലെ വസ്തുതകൾ നിരത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. കണ്ണിൽ പൊടിയിടൽ അവാർഡാണ് ഇതെന്ന വസ്തുത ചൂണ്ടിക്കാട്ടിയാണ് പലരും രംഗത്ത് വന്നത്. ഇതോടെ മേയർക്ക് ലഭിച്ച പുരസ്കാരം സൈബർ ഇടത്തിൽ ട്രോളായി മാറി. ഇപ്പോഴിതാ മേയറുടെ പേര് പറയാതെ ഈ വിഷയത്തിൽ ഉഗ്രൻ ട്രോളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് N Prashanth I A S. സംസ്ഥാന സർക്കാർ സംവിധാനത്തിന്റെ വീഴ്ചയെക്കുറിച്ചുള്ള ട്രോൾ പോസ്റ്റിലൂടെയാണ് പ്രശാന്ത് പരിഹാസവുമായി രംഗത്ത് വന്നത്. പ്രശാന്ത് വിവരാവകാശത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തെക്കുറിച്ചാണ് ട്രോൾ രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടിയ പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര record of system out complete നേടിയ സന്തോഷ വാർത്ത അറിയിക്കട്ടെ എന്ന് പറഞ്ഞാണ് പ്രശാന്തിന്റെ ട്രോൾ പോസ്റ്റ്. ഒരു എഡിറ്റഡ് പടം വെച്ചുകൊണ്ടാണ് ട്രോൾ പോസ്റ്റ്. നിരവധി പേരാണ് പ്രശാന്തിന്റെ പോസ്റ്റിന് ട്രോൾ കമന്റുകളുമായി എത്തുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കട്ടെ. മനോരമ ബുക്സ് ഒക്ടോബർ മാസത്തിൽ പ്രസിദ്ധീകരിക്കുന്ന മലയാള പുസ്തകങ്ങളുടെ പട്ടികയിൽ വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടിയ പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര record award system out complete നേടിയ സന്തോഷ വാർത്ത അറിയിക്കട്ടെ. ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടായിരം കോപ്പി എന്നത് അത്ഭുതകരമാണെന്ന് ജൂറി അഭിപ്രായപ്പെട്ടതായി കേട്ടു. വാട്സപ്പിലൂടെ പുസ്തകം പ്രീ ബുക്ക് ചെയ്യാവുന്നതുമാണ്. എൻ ബി അസൂയാലുക്കളുടെ കമന്റുകൾക്ക് മറുപടിയില്ല. അവാർഡ് കിട്ടിയ ലൊക്കേഷൻ കണ്ടാലറിയാമല്ലോ ഇന്റർനാഷണൽ ആണെന്ന്. ഇതാണ് പ്രശാന്തിന്റെ കുറിപ്പ്. നേരത്തെ തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിച്ച ചടങ്ങിൽ certificate of excellence award mayor Arya Rajendran ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് വിമർശനങ്ങൾ നിരവധി എത്തിയത്. മധ്യപ്രദേശിലെ ഇൻഡോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്. അഭിഭാഷകനായ സന്തോഷ് ശുക്ല, ഇൻഡോറിലെ ബി ജെ പി നേതാവായിരുന്ന അന്തരിച്ച വിഷ്ണു പ്രസാദ് ശുക്ല എന്നിവരാണ് ഇതിന്റെ സ്ഥാപകർ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പോലെ അംഗീകരിക്കപ്പെട്ട ഒന്നല്ല ഡബ്ല്യു ബി ആർ. വ്യാജമായി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നുവെന്നും ഈ സംഘടനയ്ക്കെതിരെ ആരോപണങ്ങളുണ്ടെന്നാണ് ബി ജെ പി അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ഈ സംഘടനയുടെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ നൽകുകയോ ഭാരവാഹികളെ ബന്ധപ്പെടുകയോ ചെയ്താൽ ഏതു തരത്തിലുമുള്ള സർട്ടിഫിക്കറ്റ് അടിച്ചു തരുമെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. യു കെ പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിലെ പല ഭാഗങ്ങൾക്കും സംഘടനകൾക്കും സ്വകാര്യ വ്യക്തികൾക്കും വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. ഹൗസ് ഓഫ് കോമൺസിലെ ആറ്റ്ലി സ്യൂട്ട്, ടെറസ് ഡൈനിങ് റൂമുകൾ, ചർച്ചിൽ റൂം, ടെറസ് പവലിയൻ, അപരിചിതരുടെ ഭക്ഷണമുറി എന്നിവ പാർലമെന്റ് സിറ്റിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വാടകയ്ക്കെടുക്കാൻ സാധിക്കുന്നവയാണെന്നും ഏതോ പേപ്പർ സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പൊതുജനത്തിന്റെ നികുതി പണത്തിൽ നിന്ന് യാത്രാ ചിലവെടുത്തുകൊണ്ട് തിരുവനന്തപുരം മേയർ യു കെയിൽ കറങ്ങാൻ പോയതാണെന്ന ആരോപണവും ബി ജെ പി ഉയർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് എൻ പ്രശാന്തും ട്രോളുമായി രംഗത്ത് വന്നത്.